Hi friends, welcome to your channel. സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കളർഫുൾ പച്ചടിയാണ് ബീറ്റ്റൂട്ട് പച്ചടി. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ബീറ്റ്റൂട്ട് എടുത്തിട്ടുണ്ട്. അതൊന്ന് പീസാക്കി കുക്കറിലിട്ട് ഉപ്പിട്ട് വേവിച്ചെടുക്കുക. അത് കുക്കാവുന്ന സമയം കൊണ്ട് അതിനുവേണ്ടി അരപ്പ് തയ്യാറാക്കാം. ഒരു 3/4 കപ്പ് തേങ്ങയിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളക്, കറി ലീവ്സ്, കടുകും കൂടെ ചേർത്ത് അരച്ചെടുക്കുക. അതിനുശേഷം ബീറ്റ്റൂട്ട് അരച്ചെടുക്കണം. ചെറിയ തരിതരിപ്പോടെ അരച്ചെടുക്കുക. ശേഷം ചട്ടി ചൂടാക്കുക. അതിലേക്ക് അരച്ചു വെച്ച ബീറ്റ്റൂട്ട് ചേർത്ത് കൊടുക്കുക. അരച്ചു വെച്ച തേങ്ങയുടെ കൂട്ടും കൂടെ ചേർത്ത് കൊടുക്കുക. രണ്ടും കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അതിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് മാറ്റി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. അതിനുശേഷം നല്ല പുളിയുള്ള തൈര് ചേർത്ത് കൊടുക്കുക. പുളിക്ക് ആവശ്യമായിട്ടുള്ള ഒരു 3/4 കപ്പ് അര കപ്പോളം തൈര് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൈര് ചേർത്ത് കൊടുക്കുമ്പോൾ ഫ്ലെയിമിൻ്റെ ആവശ്യമില്ല, ഫ്ലെയിം ഓഫ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ പച്ചടിയുടെ പരിപാടി. ഇനി അതിനുശേഷം വറവിട്ടെടുക്കുക. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ thanks for watching. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.